നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയപാതയിലെ മാഹിപ്പാലം അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിടുന്നു. ഏപ്രിൽ 29 മുതൽ മെയ് 10 വരെ 12 ദിവസമാണ് അടിയന്തര അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിടുന്നത്. അറ്റകുറ്റപ്പണികൾക്കായി ഈ മാസം 29 മുതൽ മെയ് 10 വരെ മാഹിപ്പാലം അടച്ചിടും. അടിയന്തര അറ്റകുറ്റപ്പണി നടത്തേണ്ടതിനാൽ ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിക്കും. 12 ദിവസത്തേക്കാണ് വാഹന ഗതാഗത നിരോധനം ഏർപ്പെടുത്തുന്നത്. കോഴിക്കോട് നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് വരുന്ന ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കുഞ്ഞിപ്പള്ളിയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് മോന്താൽ പാലം വഴിയും, തലശ്ശേരിയിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ചൊക്ലി മേക്കുന്ന് മോന്താൽ പാലം വഴിയോ മായിപ്പാലത്തിന്റെ അടുത്തു നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് പെരിങ്ങാടി വഴി മോന്താൽ പാലം വഴിയോ തിരിച്ചുവിടും. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. കോഴിക്കോട് പൊതുമരാമത്ത് വകുപ്പ് നാഷണൽ ഹൈവേ ഡിവിഷന്റെ മേൽനോട്ടത്തിലാണ് പ്രവൃത്തി നടക്കുക. ബൈപ്പാസ് വഴി റോഡ് ഗതാഗത സൗകര്യമുള്ളതിനാൽ ദീർഘദൂര യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല.